ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam Astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. ഞാനിവിടെ പറയുന്നത് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലെ ആത്മാർത്ഥതയ്ക്കും സഹായ മനസ്ഥിതിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന, തനിക്ക് വേണ്ടപ്പെട്ടവരുടേതായിട്ടുള്ള വിഷമതകളെയും പ്രയാസങ്ങളെയും മനസ്സിലാക്കിയിട്ട് തൻ്റേതായിട്ടുള്ള ആവശ്യങ്ങളെയും കാര്യങ്ങളെയും മുഴുവനും തന്നെ മാറ്റിവെച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്നതായ ആശ്വാസവും സഹായവും മനോധൈര്യവും കൊടുക്കുന്നവരാണ് ഈ കാർത്തിക നക്ഷത്രക്കാർ. എന്നാലോ ചില കാര്യങ്ങളിൽ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുന്നത് മൂലം മനോവിഷമതകൾക്കും ബുദ്ധിമുട്ടുകളെയും നേരിടേണ്ടതായിട്ടും വരാറുണ്ട് ഈ കാർത്തിക നക്ഷത്രക്കാർ. മേടം രാശിയിൽ 15 നാഴികയും ഇടവം രാശിയിലാണെങ്കിൽ 45 നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രമാണ് ഈ കാർത്തിക നക്ഷത്രം. അതിൽ മേടം രാശിയിൽ ജനിച്ച കാർത്തിക നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ ഫെബ്രുവരി മാസത്തിലെ നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. ജന്മരാശ്യാധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ഈ ഫെബ്രുവരി മാസം 23-ാം തീയതി വരെ കർമ്മസ്ഥാനമാകുന്ന 10-ാം ഭാവത്തിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നതും ഈ സമയത്ത് സൂര്യൻ്റെയും ബുധൻ്റെയും ശുക്രൻ്റെയും എല്ലാം വളരെയധികം അനുകൂല സ്ഥിതി ഉള്ളതുകൊണ്ട് ആരോഗ്യപരമായിട്ടും ദൈനംദിന ജീവിതത്തിലും എല്ലാം അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. ഇനി കർമ്മപരമായിട്ടാണെങ്കിലോ കർമ്മസ്ഥാനത്തും ലാഭസ്ഥാനത്തും ജന്മരാശ്യാധിപനായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നതുകൊണ്ടും നിവർത്തിനാഥനായിരിക്കുന്ന ശുക്രൻ്റേതായ അനുകൂല സ്ഥിതി മൂലവും കർമ്മസംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്.
ഇനി കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റെയും അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന സൂര്യൻ്റെയും ജ്ഞാനകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെയും അനുകൂല സ്ഥിതി മൂലം വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് മുന്നേറ്റം ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. കൂടാതെ ധനപരമായിട്ട് നോക്കുമ്പോഴാണെങ്കിൽ ധനസന്താനകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെയും ലാഭസ്ഥാനത്ത് നിൽക്കുന്ന രാഹുവിൻ്റെയും സ്വാധീനശക്തി കൊണ്ട് ധനസംബന്ധമായിട്ട് സാമ്പത്തികപരമായിട്ട് ധാരാളം നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഈ ഗുണാനുഭവങ്ങളെല്ലാം കാണുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ലാഭാധിപനായിരിക്കുന്ന 11-ാം ഭാവനാഥനായിരിക്കുന്നതായ ശനീശ്വരൻ 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്ത് ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ളതായ ചിലവ് വർധനവിന് സാധ്യത കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ സമയത്ത് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. പ്രത്യേകിച്ച് യാത്രകളിലാണെങ്കിലും ഡ്രൈവിങ്ങിലായാലും കൂടുതലും ശ്രദ്ധ വേണം. കഴിവതും ഈ ഒരു സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള യാത്രകളെ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. അഞ്ചാം ഭാവത്തിലാണെങ്കിലോ കേതു നിൽക്കുന്നതുകൊണ്ട് ചില സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകളും ടെൻഷനും മനസ്സിനെ സ്വാധീനിക്കുന്നതിനാൽ പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകണം. അതുകൊണ്ട് മേടം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. ഇടവം രാശിയിൽ ജനിച്ച കാർത്തിക നക്ഷത്രക്കാരിലാണെങ്കിൽ വളരെയധികം ശ്രദ്ധയോടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ഈ സമയങ്ങളിൽ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഭാഗ്യാധിപതിയും കർമാധിപതിയുമായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതും കർമ്മസ്ഥാനത്താണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും നിവർത്തിനാഥനായിരിക്കുന്ന ചൊവ്വയുടേതായിട്ടുള്ള അനുകൂല സ്ഥിതി മൂലം സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും അനുകൂല സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വളരെയധികം അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും പഠന വിഷയത്തിൽ നല്ല മികവ് പുലർത്തുവാനും കഴിയുന്ന ഒരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലും വളരെയധികം അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. എന്നാൽ ശ്രദ്ധ വേണ്ടതായിട്ടുള്ളൊരു കാര്യം, സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിൽ കേതു നിൽക്കുന്നതുകൊണ്ട് ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായ ടെൻഷൻ മൂലം പെട്ടെന്ന് വരുന്നതായ ദേഷ്യഭാവത്തെയും കോപശീലത്തെയും നിയന്ത്രിച്ച് മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ച കാർത്തിക നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് ശിവക്ഷേത്രത്തിൽ രുദ്രാഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും വളരെ നല്ലതാണ്.